ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഒരുപാട് നാളായി ഞാൻ day in my life video ആയിട്ടൊക്കെ വന്നിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ്?
Day in my life.
അപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ പോകുന്ന വരെയുള്ള ഒരു ചെറിയ day in my life video ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വീട്ടിലെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. മുറ്റം തൂക്കണം, ആ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിടണം, പിന്നെ പാത്രമൊക്കെ കഴുകണം. അപ്പൊ ആ ജോലിയാണ്. അപ്പൊ ഇന്നാണെങ്കിൽ മുറ്റവും അകമൊക്കെ തൂക്കുന്നത് ഐഷു ആണ്. നമുക്ക് ആ വീട്ടിലേക്ക് കിടക്കാം. അപ്പൊ ഗൈസ്, ഐഷു മുറ്റം തൂക്കാൻ പോവുകയാണ്. അവക്കിനി മുറ്റം തൂക്കണം, അതിനുശേഷം അകമൊക്കെ തൂക്കണം. എനിക്കിനി ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇനി എനിക്ക് ഇത് ചെയ്തിട്ട് വീഡിയോ എടുത്ത ശേഷം എനിക്ക് പോയി കുളിച്ചാൽ മാത്രം മതി. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീട്ടില് രണ്ട് പുതിയ അതിഥികളാണ് കേട്ടോ. രണ്ട് രണ്ട് കുഞ്ഞുങ്ങളാണ്, പുതിയതായിട്ട് ഇന്നലെ വന്നതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ അമ്മ ഞങ്ങളുടെ ഫർസുക്കുട്ടിയാണ്. അവള് പുറത്ത് മീൻ കഴിക്കാണ്, നമുക്ക് അവളെ കണ്ടിട്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ആ കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഞങ്ങളുടെ ഫർസുക്കുട്ടി. എങ്ങനെയുണ്ട്? ഞങ്ങളുടെ വേറൊരാളും കൂടി ഉണ്ട്. അവൾ ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അവളുടെ അമ്മ ദോ ഇരിക്കുന്നു. ഒരു പൂച്ചകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ വീട്ടില്. നാ നോക്ക്, ഭയങ്കര സ്നേഹമാണ് ഇവക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് അമ്മ. ഇതിന്റെ ഒരു കുഞ്ഞാണ് ഇത്, ഒരു കുഞ്ഞ് ഇതാണ്. അപ്പൊ ഇതിന്റെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ട് പുതിയ അതിഥികൾ വന്നത് നിങ്ങൾ നേരത്തെ കാണിച്ചത്. അതാണ് ഇത് രണ്ട് കുഞ്ഞുങ്ങള്. കണ്ട അതിന്റെ മടിയിലോട്ട് വന്ന് കിടക്കുന്നത്. ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹ ഗൈസ്. കുഞ്ഞിലെ ഇവള് ജനിച്ചപ്പോ മുതൽ അതിന്റെ ആ ഒരു പ്രായം മുതൽ ഞങ്ങളോട് വന്നേ. ഇവളും അതുപോലായിരുന്നു. ഈ അമ്മയുടെ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങളുടെ വീട്ടിലാണ് വളർന്നത്. ഇനി ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു, എല്ലാം മരിച്ചുപോയി. ഇതിന്റെ അതേ ഒരു പ്രായമുള്ള ചെറിയൊരു കുഞ്ഞുണ്ടായിരുന്നു, അത് ഈ ഇടയ്ക്കാ മരിച്ചത്. അപ്പൊ ഗൈസ്, ഇവര് മൂന്നുപേരും ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിനൊരു മെയിൻ കാരണമുണ്ട്. കാര്യം എന്ന് പറയുമ്പോ ഉമ്മി അവിടെ നിന്ന് മീൻ വെട്ടുവാണ്. അതുകൊണ്ടാണ് എല്ലാണോ കൂടി ഒരുമിച്ച് അടുക്കളയിൽ വന്ന് കൂടി നിൽക്കുന്നത്. ഒരുപാട് നേരമായി ഉമ്മി മീൻ തരുന്നതും കാത്തിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉമ്മി ചോറ് വെക്കുകയാണ്. അപ്പൊ ഉമ്മിക്ക് ചോറ് പെട്ടെന്ന് തന്നെ വേവാൻ വേണ്ടി ഉമ്മി ഒരു നമ്മൾ ഇഴിക്കുന്ന ഒരു സാധനം അതെടുത്ത് മേളിൽ വെയിറ്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരെ, ഗാന്ധി ജയന്തി ആയിട്ട് എനിക്ക് ഒരുപാട് അസൈൻമെന്റ് ഉണ്ടായിരുന്നു. ഗാന്ധി ജയന്തിയുടെ മാഗസിൻ തയ്യാറാക്കണമായിരുന്നു. എല്ലാം എഴുതി. പിന്നെ കുറച്ച് ഫോട്ടോസ് ഒക്കെ നമ്മൾ പത്രത്തിൽ നിന്ന് കളക്ട് ചെയ്തു. അല്ലാതെ പ്രിന്റ് ഒന്നും എടുത്തില്ല, നമ്മൾ പത്രത്തിൽ നിന്ന് കളക്ട് ചെയ്തു. പിന്നെ ഗാന്ധിജിയുടെ ബയോഗ്രഫി എഴുതി, കോയറ്റ്സ് എഴുതി, ക്വിസ് എഴുതി, ഗാന്ധിജിയെ പറ്റിയിട്ടുള്ള മഹത്വമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തി ഒരു മാഗസിൻ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറൊരു വർക്ക് എന്ന് പറയുമ്പോൾ പതിപ്പ്, മലയാളത്തിന്റെ അധ്വാനത്തിനെ പറ്റിയ ഒരു പതിപ്പ് ഞങ്ങൾക്ക് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് അധ്വാനത്തിന്റെ പ്രാധാന്യവും കവിതകളും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കഥകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു പ്രൊജക്ട് ചെയ്തു. പിന്നെ അവക്കും ഉണ്ട് ഗാന്ധി ജയന്തിയുടെ. എന്നിട്ട് ഞങ്ങൾക്ക് എക്സിബിഷന് കുറച്ച് പ്രൊജക്റ്റ് ഒക്കെ ഞാൻ ചെയ്തു. ലാസ്റ്റ് ആയപ്പോ എല്ലാം കുളമായി. വോൾക്കാനൊക്കെ ചെയ്തു, പക്ഷെ അത് അത് ഇങ്ങനെ നമ്മൾ പതഞ്ഞു വരത്തില്ല, അത് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ എക്സിബിഷന് കൊണ്ടുവന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഐഷുവിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അവളിപ്പോ വരും, അപ്പൊ അവള് കാണിച്ചു തരും.
ഫസ്റ്റ് തന്നെ ഗാന്ധി ജയന്തി പതിപ്പാണ് എനിക്കും ഉണ്ടായിരുന്ന അതേ സെയിം പ്രൊജക്ട്. ഫസ്റ്റ് തന്നെ ഞാൻ കണ്ടന്റ് ഒക്കെ എഴുതി. എനിക്ക് ഇംഗ്ലീഷിലായിരുന്നു കേട്ടോ. പിന്നെ പത്രത്തിൽ വരുന്ന വാർത്തയൊക്കെ ഒട്ടിച്ച് ഇൻട്രൊഡക്ഷനും ഗാന്ധിജിയെ കുറിച്ചുള്ള എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗാന്ധിജിയുടെ സത്യാഗ്രഹങ്ങള് അങ്ങനെ എല്ലാം, പിന്നെ ഗാന്ധിജിയുടെ മെസ്സേജ്, ഗാന്ധിജി പറഞ്ഞിട്ടുള്ള മെസ്സേജ് ഒക്കെ ഉണ്ട്. പിന്നെ ഗാന്ധിജിയെ കുറിച്ചുള്ള പോയം, ഇതാണ് ഞാൻ ചെയ്തത്. ഗാന്ധി ജയന്തിയുടെ പോസ്റ്റർ, ഗാന്ധിജിയുടെ ഫോട്ടോ ഒക്കെ അടിച്ച്, പിന്നെ ഗാന്ധി ജയന്തിയുടെ ഇംഗ്ലീഷ് പോയം, അങ്ങനെ ഇത്രയാണ് ഈ ഗാന്ധി ജയന്തി പതിപ്പിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഞാൻ റോക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് എക്സിബിഷൻ. പിന്നെ റോക്കറ്റിന്റെ ബാലൻസ് ഇനി ഇതൊക്കെ വെച്ചിട്ട് കറക്റ്റ് ആക്കണം. അപ്പം ഇത്രേ ചെയ്തിട്ടുള്ളൂ, ഇനി ബാലൻസ് അത് ചെയ്യാനുള്ളതാണ്. പിന്നെ ഉള്ളത് വാട്ടർ സൈക്കിളാണ്. ഇത് ഞാൻ തെർമോക്കോളൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. കണ്ടൻസേഷൻ വാട്ടർ സൈക്കിൾ എന്നൊക്കെ എഴുതി ഇവിടെ വാട്ടർ കളക്ഷൻസിന്റെയും ഇവിടെ സണ്ണും അങ്ങനെ എല്ലാം കൊടുത്ത് ഇവിടെ ക്ലേ ഒക്കെ കൊണ്ട് ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ വാട്ടർ സൈക്കിള്. ഇനിയുള്ളതെന്ന് വെച്ചാൽ എൻ്റെ എമർജൻസി ലാമ്പാണ്. ഞാൻ ഇത് സ്വിച്ച് ഇടുമ്പോ കത്തും, പക്ഷെ ഞാൻ ബാറ്ററി ചാർജ് തീരുന്ന ഊരി വെച്ചേക്കാണ്. നമുക്ക് ബാറ്ററി ഇടാം.
ഗൈസ്, അപ്പൊ എന്നെക്കാൾ കൂടുതൽ കുറെ ആർട്ടായിട്ട് ഇവളാണ് ചെയ്തത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാൻ പതിപ്പ് മാത്രമേ ചെയ്തുള്ളൂ.
ഓക്കെ, വയറൊക്കെ നല്ലോണം ഗൈസ് കണ്ടോ, എൻ്റെ എമർജൻസി ലാമ്പ് കത്തി. ഇതെനിക്ക് ഇന്ന് കൊണ്ടുപോകാനുള്ളതാണ്, പ്രൊജക്റ്റിന് വേണ്ടിയാണ്. ഇത് വയറ് ജസ്റ്റ് ഒരു ഇതാകണം. ഞാൻ ഈ ബാറ്ററി ഊരി വെച്ചേക്കുന്നത് വെച്ചാൽ ഈ ബാറ്ററി ഇട്ടിരുന്ന പവർ പോവും, അതുകൊണ്ടാണ് ബാറ്ററി ഊരി വെച്ചേക്കുന്നത്. അപ്പൊ ഇത് ഇന്ന് എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള എൻ്റെ പ്രൊജക്ട്സ്, ഇതൊക്കെയാണ് എനിക്കിന്ന് കൊണ്ടുപോകാനുള്ളത്.
അപ്പൊ ഗൈസ്, വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ ഞങ്ങൾക്ക് വാപ്പി ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാച്ച് മേടിച്ചു തന്നിരുന്നു. രണ്ടെണ്ണം ഉള്ളതാണ്. അടിപൊളി ഒരു വാച്ചാണ് കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഒരെണ്ണത്തിന് ഒരു 150 രൂപയാണ് വരുന്നത്. അങ്ങനെ രണ്ടെണ്ണം കൂടി ഒരുമിച്ചുള്ളതാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. ഓ ഗൈസ്, കറണ്ട് പോയി.
അതിന്റെ ഗോൾഡൻ കളർ ഉണ്ട്, ഇത് ബ്ലാക്ക് ആണ്, ഇത് ഗോൾഡൻ ആണ്.
അതുകൊണ്ട് മാഗ്നറ്റ് ആണ് കേട്ടോ.
കണ്ടത് മാഗ്നറ്റ് ആണ്.
അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള വാച്ചാണ്. അപ്പൊ അവക്ക് ബ്ലാക്ക് വേണമെന്ന് പറഞ്ഞാൽ അവൾ എടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്തപ്പോ ഇവിടെ അടിയായിരുന്നു അവക്ക് ബ്ലാക്ക് വേണമെന്ന്. പിന്നെ ഞാൻ ഗോൾഡ് എടുത്തു കൊണ്ടുവന്നപ്പോ അടിപൊളി
നമുക്ക് കറക്റ്റ് അളവിന് നമുക്ക് വലിച്ച് ഇങ്ങനെ മാഗ്നറ്റ് ഒട്ടിച്ചിടാൻ പറ്റും.
അടിപൊളിയാ, നല്ല ക്വാളിറ്റി ഉള്ള വാച്ചാണ്. ഇന്നലെ വന്നതേ ഉള്ളൂ ഗൈസ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തില്. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പിയുടെ വണ്ടി ഇപ്പൊ വർക്ക്ഷോപ്പിലാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലായിടത്തും ഇപ്പൊ നടന്നാണ് കേട്ടോ പോകുന്നത്. വാപ്പിയുടെ വണ്ടി വർക്ക്ഷോപ്പിലായിട്ട് 2 ദിവസമൊക്കെ ആയിട്ട്. വാപ്പി വെള്ളിയാഴ്ച നാളെ ആവുമ്പത്തേക്ക് വാപ്പിയുടെ വണ്ടി വരും. അപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലായിടത്തും ഒന്ന് കറങ്ങേണ്ടത്. വാപ്പി പറഞ്ഞിരിക്കുകയാണ് വണ്ടി വന്നിട്ട് നമുക്ക് ബീച്ചിൽ പോകണം, ഒരുപാട് സ്ഥലത്തൊക്കെ പോകണം. അത് ടെസ്റ്റിനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വർക്ക്ഷോപ്പിലേക്ക് വാപ്പി വണ്ടി കൊണ്ടുപോയത്.
അപ്പൊ ഗൈസ് വേറൊരു മെയിൻ കാര്യമുണ്ട്. പിന്നെ നമ്മുടെ CH പ്രതിഭ ക്വിസ് എന്ന് പറഞ്ഞൊരു ക്വിസ് ഉണ്ട് കേട്ടോ. അതില് സ്കൂളിൽ നിന്നുണ്ട്, സ്കൂളിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്തു. ഉപജില്ലയുണ്ട്, അതിൽ നിന്നും കിട്ടി. ഇനി ജില്ലയിലോട്ടാണ്, ജില്ല കഴിഞ്ഞിട്ട് സംസ്ഥാനത്ത്. അപ്പൊ ജില്ല നടക്കുന്നത് നമ്മുടെ കൊല്ലത്തെ ശാസ്താംകോട്ടയിൽ വെച്ചാണ്. അപ്പൊ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ പോണം. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അതിന് മുമ്പ് വണ്ടി കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ബസ്സിൽ പോകേണ്ടി വരും. അതിന് മുമ്പ് വണ്ടി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ നാലുപേരും കൂടിയാണ് നമ്മൾ എക്സാമിന് പോകുന്നത്. ഗൈസ് മീനൊക്കെ കഴിച്ചതാ കിടക്കുക. മീനൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് സമാധാനമായി കണ്ടോ, പാവം. അപ്പൊ ഗൈസ് ഞങ്ങളുടെ ഉണ്ടമുളകിന്റെ മരമാണ്. ഞങ്ങള് കുഞ്ഞിലെ അത് ഞങ്ങൾ വിത്തിട്ട് കിളിപ്പിച്ചതാണ് കേട്ടോ. അതാ ഇപ്പൊ മുളകൊക്കെ കിളിക്കുന്നുണ്ട്. ഉണ്ടമുളകാണേ, കണ്ടേ. ഓ, തൊട്ടുടങ്ങി പിച്ചി വന്നു. ഇതാ കിടക്കുന്നു. ഒരുപാട് ഇപ്പൊ കിളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മഴ സീസൺ അല്ലേ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കിളിക്കുന്നുണ്ട്. എരിയൊക്കെ വാപ്പി പറയുന്നുണ്ട് ഇതിന് എരി കുറവാണ്. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഗൈസ് ഉമ്മി മീൻകറിക്കുള്ള തേങ്ങയൊക്കെ തിരികിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് നെത്തോലിയായിരുന്നു, ഞാനും വാപ്പിയും കൂടിയാണ് ഇപ്പൊ മീൻ മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പൊ മീനൊക്കെ ഫ്രഷ് ആക്കി കഴിഞ്ഞു. ഇപ്പൊ തേങ്ങയൊക്കെ തിരിയാണ്. എപ്പോഴും ഉമ്മി തേങ്ങ അരി വെക്കുമ്പോ ഞാൻ വന്നതായിരിക്കും. പിന്നെ വേറെ ഒരാളുണ്ടായിരുന്നു, ദോ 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 പോന്നു. പിന്നെ ഫർസു, ഞങ്ങൾക്ക് മൂന്നുപേർക്കും തേങ്ങ ഒരുപാട് ഇഷ്ടമാണ്. ഉമ്മി ദോ നിൽക്കുന്നു ഗൈസ്. അപ്പൊ ഗൈസ് എന്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ഞാൻ ഫസ്റ്റ് കുളിച്ച് ഫ്രഷ് ആവാൻ പോവാണ്. അതിനുശേഷമായിരിക്കും ഐഷു കുളിക്കാൻ പോകുന്നത്. എന്ന് രാവിലെ 5 മണിക്ക് എണീക്കും. എണീക്കല്ല, വാപ്പി 5 മണിക്ക് എണീപ്പിക്കും. അതിനുശേഷം വാങ്ക് വിളിച്ച് നിസ്കരിക്കും. നിസ്കരിച്ചൊക്കെ കഴിയുമ്പത്തേക്ക് ഒരു 5:45 ആവും. അതിനുശേഷം കുറച്ച് സമയം ഇരുന്ന് ഞങ്ങള് പഠിക്കുകയൊക്കെ ചെയ്യും. എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഒക്കെ പഠിക്കുകയാണെങ്കിൽ അതൊക്കെ പഠിക്കും. പഠിച്ച ശേഷം പിന്നെ ഞങ്ങള് രാവിലെ എണീച്ച് ഞാനും വാപ്പിയും ഐഷും കൂടി നടക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 1-2 കിലോമീറ്റർ ഒക്കെ രാവിലെ തന്നെ നടക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാപ്പിയെ ഞാൻ വിളിച്ചോണ്ട് പോകും. ഞങ്ങൾ മൂന്നുപേരും കൂടി നടക്കാറൊക്കെ ഉണ്ട്. അതിനുശേഷമാണുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി എനിക്ക് ഫ്രഷ് ആവണം, ഫ്രഷ് ആയി റെഡി ആവണം. ഇനിയിപ്പോ തന്നെ ഒരു 8 മണിയായി. ഞങ്ങൾക്ക് കറക്റ്റ് ഒരു 9:30 ആകുമ്പത്തേക്ക് ഞങ്ങൾക്ക് സ്കൂളിൽ എത്തിയാൽ മതി. അപ്പൊ ഗൈസ് ഇത്രയും നേരം ഞാനിങ്ങനെ ദോശ ഇട്ടോണ്ടിരിക്കായിരുന്നു. അപ്പൊ ഐഷു കുളിച്ചിട്ട് വന്നു. ഞാൻ കുളിച്ച് റെഡിയായി. അപ്പൊ ഐഷു കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഐഷു ചൂടാൻ കയറിയിരിക്കുകയാണ്. അപ്പൊ ഗൈസ് അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life ഇവിടെ തീർന്നിരിക്കുകയാണ്. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ
Bye bye.